മാത്രമല്ല, അങ്ങനെ കർത്താവ് യേശു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യന് പോലും സ്വന്തം പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെന്താണ് അർത്ഥമാക്കുന്നത്? കർത്താവ് യേശു ക്രിസ്തു വാസ്തവത്തിൽ തങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തി എന്ന് വാസ്തവത്തിൽ ഇതുവരെ അവർക്ക് വ്യക്തമായിട്ടില്ല, അതിൽ ഉറപ്പ് വന്നിട്ടില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് യേശു ക്രിസ്തു 2000 വർഷം മുമ്പ് കാൽവരി കുരിശിൽ അർപ്പിച്ച പാപരിഹാര ബലിയിലൂടെ പാപമോചനം പ്രാപിക്കാൻ എന്ത് ചോദിച്ചാൽ വളരെ ലളിതമായി ബൈബിൾ പറയുന്നത്, ആ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷകനായി, ഏക രക്ഷകനായി, ഏകനാഥനായി ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. അല്പം വിശദമായിട്ട് പറഞ്ഞാൽ, ഞാൻ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഫലമായി ഞാൻ അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷയായിരിക്കുന്ന നിത്യ നരക ശിക്ഷ എനിക്ക് പകരം അനുഭവിച്ച എന്റെ ഏക രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്യുവാനിരിക്കുന്ന യാതൊരു പാപരിഹാര ക്രിയകളോ പ്രാർത്ഥനകളോ ഏറ്റുപറച്ചിലൊന്നും എന്റെ അനുതാപങ്ങളൊന്നും വാസ്തവത്തിൽ എന്റെ പാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് കർത്താവായ യേശുവെ, ഞാനതെല്ലാം ഉപേക്ഷിച്ച് അങ്ങയുടെ കുരിശിലെ യാഗത്തിൽ മാത്രം എന്റെ പാപത്തിന്റെ പരിഹാരത്തിനോട് ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് ഏക രക്ഷകനായി, ഏകൻ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു രക്ഷകനായി, ഒരേ ഒരു നാഥനായി, ദൈവമായി അംഗീകരിക്കുന്ന ഏത് മനുഷ്യർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിന്റെ ഫലമായിരിക്കുന്ന നിത്യരക്ഷ അഥവാ പാപമോചനം, അതല്ലെങ്കിൽ നിത്യജീവൻ സൗജന്യമായി നൽകാമെന്നാണ് ബൈബിളിലൂടെ ദൈവം നമ്മൾ അറിയിക്കുന്ന സന്ദേശം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിന്റെ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ സന്ദേശം എന്ന് ചോദിച്ചാൽ, പാപികളായ നാം പാപം ചെയ്ത് കൂട്ടി നാം നമ്മുടെ തലയിൽ വലിച്ചു വെച്ച നിത്യമായിരിക്കുന്ന ദൈവിക ന്യായവിധിയെ പരിഹരിക്കാൻ വേണ്ടി യേശു ഈ ലോകത്തിലേക്ക് വന്നു. നാം ചെയ്യുന്ന പാപരിഹാര ക്രിയകളൊന്നും അതിന് പര്യാപ്തമല്ലാതിരിക്കെ നമ്മോട് കരുണയുള്ള, നമ്മളെ സ്നേഹിക്കുന്നവനായിരിക്കുന്ന സർവശക്തനായ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നമ്മുടെ പാപങ്ങളെ പരിഹരിക്കാൻ ഈ ലോകത്തിലേക്ക് അയച്ചു തന്നു. അവൻ നമുക്ക് വേണ്ടി ലോകത്തിൽ വന്നു. കാൽവരി കുരിശിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത് അതിന്റെ മുഴുവൻ ശിക്ഷ വെച്ച് പ്രായശ്ചിത്തം ചെയ്തു. ആ പ്രായശ്ചിത്തം നമ്മുടെ പേർക്കാകാൻ നാം എന്ത് ചെയ്യണം? കർത്താവായ യേശുവിന്റെ അരികിൽ ചെല്ലുക, മാനസാന്തരപ്പെടുക, പാപവഴികളെ വിട്ടുതിരിയുക, കർത്താവ് ഞാൻ പാപിയാണെന്ന് സമ്മതിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി യാഗത്തിൽ മാത്രം പാപങ്ങളുടെ മോചനത്തിനായി, പാപത്തിന്റെ പരിഹാരത്തിനായി ആശ്രയിക്കുക. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് യേശു ക്രിസ്തു കുരിശിൽ ചൊരിഞ്ഞ രക്തം അവരുടെ പാപത്തിന് പ്രായശ്ചിത്തമാകും. ബൈബിൾ ഇങ്ങനെ പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം പ്രായശ്ചിത്തമാക്കുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഈ പരസ്യ സ്ഥലത്ത് ഞങ്ങൾ എന്തുകൊണ്ട് പ്രസംഗിച്ചു ചോദിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിടെ കൂടിയിരിക്കുന്ന സകല മനുഷ്യരെയും പാപത്തിന് പ്രായശ്ചിത്തമാണ്. വിശ്വസിക്കുന്ന ഏവനും, കർത്താവായ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും നാഥനും വിശ്വസിക്കുന്ന ഏത് മനുഷ്യർക്കും അവരുടെ പാപത്തിന് പ്രായശ്ചിത്തമായി യേശു ക്രിസ്തുവിന്റെ കുരിശിൽ ചൊരിഞ്ഞ രക്തം കണക്കാക്കി ദൈവം നിങ്ങൾ പാപമോചനം നൽകുകയും നിത്യരക്ഷ നൽകുകയും ചെയ്തുമെന്ന് അറിയിച്ചുകൊണ്ട് കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുവാൻ സ്നേഹത്തോടെ സ്നേഹബുദ്ധിയ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി. ദൈവത്തിന് മഹത്വം.